ഹലോ, ഈ എംബ്രോയ്ഡറി സ്റ്റിച്ചിൻ്റെ പേരെന്താണെന്നറിയോ? Double running stitch. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമ്മൾ ആറ് ഇഴ എംബ്രോയ്ഡറി നൂലിൽ നിന്നും മൂന്ന് ഇഴ വേർതിരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സൂചിയിലൂടെ കോർത്ത് നീളം കൂടിയ ഒരറ്റത്ത് മാത്രം കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഈ ഒരു ലൈനിലൂടെ നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടു പഠിച്ച പോലെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഓരോ സ്റ്റിച്ചും അതിനിടയിലുള്ള ഗ്യാപ്പും ഒരേ അകലത്തിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തുണിയുടെ ചീത്ത വശത്ത് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മറ്റൊരു കളർ നൂലെടുത്തിട്ട് അതിൽ നിന്ന് മൂന്ന് ഇഴ എടുത്തിട്ട് സൂചിയിൽ കോർത്തെടുക്കുന്നുണ്ട്. ഒരറ്റത്ത് മാത്രം കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ റണ്ണിങ് സ്റ്റിച്ചിനും ഇടയിലുള്ള ഗ്യാപ്പിലൂടെയാണ് നമ്മൾ ഇനി മറ്റൊരു കളർ നൂല് വെച്ചിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. റണ്ണിങ് സ്റ്റിച്ചിന്റെ മറ്റൊരു വേരിയേഷനാണ് doublerunningstitch. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് സൂചിയെ ചീത്ത വശത്തേക്ക് കുത്തിയെടുത്തിട്ട് ആ ഭാഗത്തായിട്ട് കെട്ടിട്ട് കൊടുക്കാം. ഇതാണ് doublerunningstitch. രണ്ട് കളർ ഇടവിട്ട് വരുന്ന ഒരു സ്ട്രൈറ്റ് ലൈനായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഇങ്ങനെയുള്ള ഹാൻഡ് എംബ്രോയ്ഡറി വീഡിയോകൾ കാണാനും ചെയ്യാനും പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ചാനലിൽ ഹാൻഡ് എംബ്രോയ്ഡറി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ലോങ് വീഡിയോ കണ്ടു നോക്കിയാൽ മതി കേട്ടോ.